ബോളിവുഡ് താരം സൽമാൻ ഖാനെ പാകിസ്ഥാൻ ഭീകരവാദിയായി പ്രഖ്യാപിച്ചെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്. ബലൂചിസ്ഥാനെ കുറിച്ചുള്ള താരത്തിന്റെ പരാമർശത്തിന് പിന്നാലെയായിരുന്നു ഇത്. ബലൂചിസ്ഥാനെ കുറിച്ച് പരാമർശം നടത്തിയതിനു ശേഷം സൽമാൻ ഖാനെ പാകിസ്ഥാന്റെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം നാലാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുകയും ഭീകരരെ സഹായിക്കുന്നയാളെന്ന മുദ്ര കുത്തുകയും ചെയ്തെന്നായിരുന്നു പ്രചരണം. എന്നാൽ പാകിസ്ഥാൻ വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുകയാണിപ്പോൾ. സൽമാനെ ഭീകര നിരീക്ഷണ പട്ടികയിൽപ്പെടുത്തിയെന്ന വാർത്ത സംബന്ധിച്ച് പാക് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വസ്തുതാ പരിശോധന സംഘമാണ് വ്യക്തത വരുത്തിയത്. പാക് മന്ത്രാലയത്തിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. നാഷണൽ കൗണ്ടർ ടെററിസം അതോറിറ്റിയുടെ നിരോധിത വ്യക്തികളുടെ പേജിലോ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയോ പ്രൊവിൻഷ്യൽ ഹോം ഡിപ്പാർട്ട്മെന്റിന്റെയോ ഗസറ്റിലോ സൽമാൻ ഖാനെ നാലാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയതായിട്ടുള്ള പാക് സർക്കാരിന്റെ പ്രസ്താവനയോ അറിയിപ്പോ രേഖയോ ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ ഇത് സംബന്ധിച്ചു വരുന്ന വാർത്തകൾ വ്യാജമാണെന്നാണ് പാക് മന്ത്രാലയത്തിന്റെ വിശദീകരണം.